ആളിന് വിജയോടുള്ളൊരു ആരാധന എല്ലാവർക്കും അറിയാവുന്നതാണ്.
ആ, ആ,
അപ്പം ഇപ്പം നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ സംസാരിക്കാനുള്ള ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് ഞാൻ ആ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്.
ആ.
ഈ വിജയ് രാഷ്ട്രീയത്തിലേക്ക് പോകുമ്പോഴത്തേക്കും അച്ചുവിൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ വിജയോടൊപ്പം അഭിനയിക്കണം, അല്ലെങ്കിൽ ആളെ വെച്ചിട്ടൊരു സിനിമ ചെയ്യണമെന്ന്.
ഉം. ഉം.
അതിനെപ്പറ്റി വല്ലതും സംസാരിക്കാറുണ്ടോ?
ഇല്ല, അങ്ങനെ സിനിമ ഇപ്പം അച്ഛൻ എല്ലാവരും വെച്ച് നല്ല എന്താ പറയാ, ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരൊക്കെ വിചാരിക്കുന്ന പോലെ എല്ലാവരും വെച്ച് സിനിമ ചെയ്യണമെന്നുണ്ട്.
ഉം.
രാഷ്ട്രീയത്തിലേക്ക് അതൊന്നും എനിക്ക് സംസാരിക്കാൻ അറിയില്ല. എനിക്കത് സത്യം പറഞ്ഞാൽ
അല്ല, വിജയ് രാഷ്ട്രീയത്തിലേക്ക് പോയി നെക്സ്റ്റ് ഇനി ഒരു സിനിമ ഉണ്ടാവുമോന്ന് അറിയില്ല.
ആ, ആ.
പക്ഷെ അച്ചുവിന്റെ സ്റ്റിൽ ആഗ്രഹം ഇങ്ങനെ നിൽക്കുകയാണ്.
അച്ചുവിന് ഞങ്ങൾ ആകെ അടിപിടിക്കുന്ന അടി കൂടുന്ന കാര്യം വിജയുടെ കാര്യം പറഞ്ഞിട്ടും മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെയും കാര്യം പറഞ്ഞിട്ടാ. എനിക്കും വിജയനെ ഇഷ്ടമാണ്, പക്ഷെ ഞാൻ അങ്ങനെ വെറുതെ ചൊറിയവനെ.
ആ. ഉം.
അപ്പൊ ആകെ ഞങ്ങൾ തല്ലുകൂടുന്നത് വഴക്കിടുന്ന അച്ചുവിന്റെ കാര്യം പറഞ്ഞിട്ടായിരിക്കും. അത് തമാശക്ക് വെറുതെ ഇങ്ങനെ പടങ്ങൾ മോശമായി കഴിഞ്ഞാൽ അതിന് വെറുതെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അവൻ എങ്ങനെ ഇരിക്കും, ഇതിന് മാത്രം വഴക്കിട വഴക്കിട മീൻസ് വെറുതെ അത്രയാ, ആ അത്രയേ ഉള്ളൂ.
ആ. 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 ആ, തമാശക്കുള്ളൊരു ആ.
ആ ഇപ്പം വിജയ് സിനിമ നിർത്തിയതിൽ ആൾക്ക് എ- എല്ലാ ആരാധകർക്കുള്ള വിഷമം പോലെ
അതെ അതെ,
ആ.
തന്നെ ഏഹ്,
ഉറപ്പായിട്ടും.
ഞാൻ പലപ്പോഴും അവൻ ചിലപ്പോ ചില ആൾക്കാർ തോ അവന്റെ ഒരു മാനറിസം ഒക്കെ കാണുമ്പോ അതേപോലെ തോന്നാറുണ്ട്.
അവർക്കുണ്ട്, അത്രേ ഉള്ളൂ.
അതിനെപ്പറ്റി ഒത്തിരി പേര് സംസാരിച്ചിട്ടുള്ള കാര്യമാണല്ലോ.
ഉം, ഉം.
അപ്പൊ അതാണ് ഞാൻ നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരു സംസാരം ഉണ്ടാ
ആഹാ അതന്നെ, അത് ഞങ്ങള് വഴക്കിടുക ചെയ്യാ വിജയുടെ പേരും പറഞ്ഞിട്ട്.
ആ.
അങ്ങനെ ഞാൻ വെറുതെ ഇങ്ങനെ കുറ്റം.
വഴക്കിനൊരു കാരണം.
അതെ,
ആ, അതെ. ഇപ്പൊ ഷഫ്നയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ സീരിയൽസ് മാത്രമായിട്ട് ഇങ്ങനെ ഒതുങ്ങി പൊക്കോണ്ടിരിക്കുകയാണ്. പഴയ പോലെ നിങ്ങളുടെ
ഒതുങ്ങിയൊന്നും പോകുന്നില്ല.
സമയമില്ല വേറെ
ഒതുങ്ങിയിട്ടില്ല.
അതാണ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒ- ഒരു വർക്ക് കഴി ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നു കുറച്ച് നാളായിട്ട് ഞങ്ങൾ ഇപ്പോൾ പുള്ളിക്കാരി ഒരു ബ്രേക്ക് എടുത്തിരിക്കുക, നല്ലൊരു
ചെയ്യാനല്ലേ.
ആ.
പ്രൊജക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. മറ്റേത് വെച്ചാൽ ഒരു- ഒരെണ്ണം കഴിയുമ്പോൾ ഒരെണ്ണം, പിന്നെ തെലുങ്ക് ചെയ്തിരുന്നേ. അപ്പം കുറച്ച് നാൾ അവിടെ ഹൈദരാബാദിലായിരുന്നു.
ഉം.
അപ്പം അങ്ങനെ തിരക്കായിരുന്നു.
ഉം.
അപ്പോൾ ഇപ്പം സിനിമ ചെയ്യണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ എന്താ വെച്ചാൽ ഇപ്പം സീരിയൽസ് ചെയ്യുമ്പോൾ അറിയാലോ, നമ്മൾ ഒരു മാസത്തിൽ ഒരു ഇരുപത് എന്തായാലും ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ദിവസം അവിടെ ആയിരിക്കും.
തന്നെ അവിടെ ഡേറ്റ് കൊടുക്കണം. ആ.
അപ്പം അത് കാരണമാണ് സിനിമയിൽ നിന്നൊരു ബ്രേക്ക് വന്നത്.
ഉം.
ഇപ്പൊ നോക്കുന്നുണ്ട്, നല്ല പ്രൊജക്റ്റുകൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്, അങ്ങനെ ഇരിക്കുന്നു.
അതെ. അന്നും ഇന്നും എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്നാണ് ഒരുമിച്ച് വരാന്നുള്ളത്.
ഉം.
ഇതുവരെ അതിനൊരു ആൻസർ കിട്ടിയിട്ടില്ല.
ഒരുമിച്ച് ഒന്നാമത് എനിക്ക് ഏഹ്, എനിക്ക് ഭയങ്കര ചമ്മലാണ് ഏഹ്,
കൂടെ അഭിനയിക്കുന്നത്.
ഭാര്യയുടെ കൂടെ അഭിനയിക്കാനോ?
ആ കൂടെ അഭിനയിക്കാൻ എനിക്ക് ആഹ്, എനിക്കങ്ങനെ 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 ലൊക്കേഷനിൽ വരുന്നത് വരെ എനിക്ക് ഇഷ്ടം ഇഷ്ടമല്ല വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര കോൺഷ്യസ് ആവും.
നേരെ തിരിച്ച സാധാരണ എല്ലാരും പറയാറ്. ആ,
ആ.
അതാണ് പ്രശ്നം, അല്ലാതെ വേറെ ഇഷ്ടക്കുറവല്ല.
അതാണ് പ്രശ്നം.
അപ്പം ഷഫ്ന എന്നെ ഇപ്പം ഞാൻ അഭിനയിക്കുന്നത് ഒന്നാമത് എനിക്ക് കുറച്ച് നാണവും ചമ്മലൊക്കെ കൂടുതലാണ്. അപ്പൊ പിന്നെ അവളും കൂടി വന്നു കഴിഞ്ഞാൽ എനിക്കത് കൂടും. അതുകൊണ്ട് ഞാൻ അതൊക്കെ പറഞ്ഞിട്ട് വഴക്കിടാറ്. ഞാൻ പറയും വേണ്ട ലൊക്കേഷനിൽ വരണ്ട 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 എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കും.
ഉം. പക്ഷെ ഇടയ്ക്ക് സർപ്രൈസ് തരുന്ന വീഡിയോസ് ഒക്കെ കാണാറുണ്ട്, വരുന്നതും ഒക്കെ ആയിട്ടുള്ള.
ആ ഉവ്വ് ഉവ്വ് അങ്ങനെ വരും. അല്ല തീരെ വരൽ വരില്ല എന്നല്ല ഞാൻ, പക്ഷെ ഞാൻ പറയാറുണ്ട് വരണ്ട.
അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, ജി പി, കുക്കു, ആ, അങ്ങനെ കുറച്ചൊരു ഗ്യാങ് ഉണ്ട്.
ഉം.
ആ ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണ് എങ്ങനെയാണ് ഇത്ര മനോഹരമാക്കുന്നത് ആ ഫ്രണ്ട്ഷിപ്പിനെ?
ഉം. അങ്ങനെ ആ, ഞാൻ ജി പി ഒക്കെ ആയിട്ട് കമ്പനി ചെയ്ത് ഏഹ്, അവരുടെ കല്യാണം കഴിഞ്ഞപ്പോൾ ഞാനും ഏഹ്, ഗോപികയും ആയിരുന്നല്ലോ ഒരുമിച്ച് സീരിയൽ ചെയ്തിട്ടുള്ളത്.
ആ ശരി, അതെ.
അപ്പൊ ഗോപിയായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് പിന്നെ അങ്ങനെ ഏഹ്, കുക്കുവിനെ ഒന്നും എനിക്ക് പരിചയമുണ്ട്, പക്ഷെ അത്രയും അത്രയും ഏഹ്, എന്താ പറയാ, അങ്ങനെ ഭയങ്കര കമ്പനിയൊന്നും അല്ല.
ആ.
ഞങ്ങള് ഞങ്ങളാണ് കൂടുതൽ കമ്പനി അങ്ങനെ.
ഉം.
ഉം.
ജി പി കേട്ടുള്ളൂ.
ആ
ജി പിയും ഗോപികയും തമ്മിലുള്ള കല്യാണം പ്രഷർക്കെല്ലാം ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു.
ഉം.
ശരിക്കും നിങ്ങൾക്ക് അത് നേരത്തെ അറിയാമായിരുന്നോ?
ആ, അതായത് കല്യാണം ഫിക്സ് ചെയ്തപ്പോ തൊട്ട് നമുക്കറിയായിരുന്നു. ആ, അങ്ങനെ ആലോചന വന്നപ്പോ തൊട്ടിട്ട് നമുക്കറിയായിരുന്നു. പിന്നെ ഏ, പുറത്ത് പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. അങ്ങനെ ആ, അത് നമ്മ നമ്മുടെ ഇടയിലുള്ള ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒക്കെ അറിയായിരുന്നു.
ഉം ഉം ഉം. നമ്മളൊരു എൻഗേജ്മെന്റിന്റെ ഫോട്ടോസ് മാത്രമാണ് ആളുകളിലേക്ക് കാണുന്നത്.
ഉം. ഉം ഉം ഉം.
പെട്ടെന്നൊരു ദിവസം ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു ഫോട്ടോ മാത്രമാണ് കാണുന്നത്.
ഉം ഉം
കൂടുതൽ നിങ്ങളെയൊക്കെ ഞങ്ങൾ കണ്ടു. അതാണ് ചോദിച്ചത്, നിങ്ങൾക്ക് മുമ്പേ ഇങ്ങനെ ഒരു ഇതിനെ പറ്റി അറിയാമായിരുന്നോ എന്ന് ചോദിച്ചു.
ഉം ഉം. അതാ ആ ഈ ആലോചന വന്നപ്പോ തൊട്ട് നമുക്കറിയാം, അറിയായിരുന്നു അത്.
ഉം, ഉം.
ആ പിന്നെ അത് ഓക്കെ ആവുമ്പോഴല്ലേ അവര് അവരല്ലേ പുറത്തു വിടേണ്ടത്,
അതെ അതെ.
അതെ.
നമ്മളല്ലല്ലോ.
ബബിതയിലേക്ക് വരുവാണെങ്കിൽ ഒരു ആ- അവതാരികയാണ്, എം സി ആണ്, ഇപ്പൊ ഒരു ആക്ടറിലേക്ക് മാറിയിട്ടുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു ഏഹ്, യാത്ര? എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര നല്ല ഒരു ട്രാവൽ തന്നെയായിരുന്നു അത്. ലൈക്ക് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ ആങ്കറിങ് ചെയ്യുന്നുണ്ടായിരുന്നു, ടു തൗസൻഡ് നയൻ നയൻത്തിലൊക്കെ പഠിക്കുന്ന സമയം.
ഉം.
അപ്പം അവിടുന്ന് ഇങ്ങനെ പയ്യെ ആങ്കറിങ് മാറി, ലൈക്ക് ചാനലായിരുന്നു കേരള വിഷൻ.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ സ്റ്റേജായി. സ്റ്റേജിൽ നിന്ന് പതുക്കെ കൊച്ചിയിലേക്ക്, ഫസ്റ്റ് മൂവി കഴിഞ്ഞപ്പോൾ പിന്നെ കൊച്ചിയിലേക്ക് മാറി. പിന്നെ ഇതാ ഇപ്പോഴും ഇങ്ങനെ ഓഡിഷൻസ് ഓഡിഷൻസ് ഓഡിഷൻസ്.
ഓ, അതെ
ഇപ്പൊ ഒരെണ്ണം കൊടുത്തിട്ട് വരണേന്ന്.
അതെ, ഒരെണ്ണം കൂടെ വരുന്നത്.
അതെ, ഇപ്പൊ ഒരെണ്ണം കൊടുത്തിട്ടാ വരുന്നത്.
അതെ, ഇപ്പൊ സ്ക്രീൻ ടെസ്റ്റിന് പോയതാന്ന്
ആ.
ആ, പോയിട്ടാ വരുന്നത്.
പറഞ്ഞിട്ടായിരുന്നു അത്.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.